നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ട്രാവൽ വ്ലോഗാണ്. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സമയത്ത് ഓടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഫാസ്റ്റായിട്ട് പെട്ടെന്ന് പോകണം.
അവിടെ നിന്നൊരാൾ പറഞ്ഞു
ഇന്ന് ബസ്സിലാ ബസ്സില്ലാത്ത സ്ഥിതിയാണ്.
പേടിച്ചു പോയി.
നമ്മൾ ബസ് കിട്ടാൻ അഞ്ച് മിനിറ്റും തയ്ച്ച് പോകും ബസ് എടുത്ത് പോകാനായിട്ട്. നമുക്ക് അതിനോട് ബസ് സ്റ്റോപ്പിൽ നടന്ന് ഓടി എത്തണം. ബാക്കി നമുക്ക് ഓടുന്ന വഴിക്ക് ബാക്കി വിശേഷം കാണാം.
ഓക്കെ, കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ പോകണം, എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു. കാരണം ആർജൻ്റെ മെഡിസിൻ തീർന്നു ഗൈസ്. ഇനി ആകെ രണ്ട് ദിവസത്തെ മെഡിസിനും കൂടിയേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ ഒരു മുൻകൂറായിട്ട് വാങ്ങിച്ചു വെച്ചില്ലെങ്കിൽ നമുക്ക് പണി പാളും. ഉള്ള പൈസയ്ക്ക് എന്തായാലും മെഡിസിൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. പത്ത് മണിക്കാണ് ബസ്. അപ്പം ഞങ്ങൾ ഭയങ്കര ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കാം, കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ആണെങ്കിൽ ആളുണ്ട് കണ്ട, എന്തായാലും പോയി നോക്കാം. അത് ജോലിക്കാരും അല്ലാത്തവരും ഒക്കെ ഉണ്ട്. എന്തായാലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോയിട്ട് നോക്കാം. ഇവിടെ കൂടി വണ്ടി, ഇവിടെ വരെ വണ്ടി വരും ഗൈസ്. ആർജെ ഇവിടെ കൂടി പോവുകയാണ്. പോട്ടെ, ആർജനെ കൊണ്ടുപോകുമ്പോൾ ഇനിയിപ്പോൾ സൂക്ഷിക്കണം. കാരണം ആറ്റിലെ കര ഫുള്ള് ഇടിഞ്ഞ് വെള്ളമൊക്കെ കുറഞ്ഞു ഇപ്പോൾ ആറ്റിൽ. ആറ്റിലല്ല തോടെന്ന് പറഞ്ഞ് നമ്മൾ, അല്ലെങ്കിൽ പുച്ഛിക്കും ആൾക്കാരെല്ലാവരും കൂടി. അപ്പം എന്തായാലും ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിനി പരുത്തിക്കുഴി എത്തട്ടെ. അവിടെ ബസ് കിടപ്പുണ്ടാവും ഓൾറെഡി. കാരണം മണി ഇപ്പം തന്നെ പത്ത് മണിയായി. പത്ത് പത്തിനാണ് എടുക്കണമെന്ന് പറഞ്ഞാൽ പത്തഞ്ചിനെങ്കിലും എത്തണ്ടേ. അപ്പോൾ എന്തായാലും പോയിട്ട് നോക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ആറ്റിനെ കരയിൽ കൂടി പോകണം. ഇവിടെയൊക്കെ ഇടിഞ്ഞ് ആർജനെ കൊണ്ട് ഞാൻ കിടക്കും. ഇവിടെയൊക്കെ ഇപ്പോൾ ഇടിഞ്ഞ് പോകണം. അപ്പോൾ ഇങ്ങനെ കാല് പൊക്കിയെടുത്ത് വെച്ച് വരണം. അപ്പോൾ എന്തായാലും
ഹലോ, ഇപ്പൊ പോയിച്ചല്ലേ?
നോക്കാം. ഇവിടെയൊക്കെ വൃത്തിയാക്കി.
ആ ഓടണം ബ്രോ. ആ അല്ല, ഇപ്പൊ വിളിക്കും. ബ്രോ പേര് അറിയോ? കാരണം മുസ്ലിം മുസ്ലിമിന്റെ പേര് അറബിയൊക്കെ എന്തെങ്കിലും പേര് കാണിച്ചു, എനിക്ക് പേര് ഓർമ്മയില്ല. അല്ല, അറബിയിൽ എന്താണ് എഴുതി കാണിച്ചത്? ആ
അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ
ഇരുപത്തെട്ട് വയസ്സ് അല്ല ഇരുപത്തെട്ട്.
പരുത്തിക്കുഴി എത്തുന്നു.
എന്താണ് പ്രശ്നം?
അപ്പോൾ എന്തായാലും ബസ്സുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കാം. നോക്കാതെ
പറഞ്ഞോ. എത്ര ദിവസം പറ്റി
കുളിക്കാതെ നാല് ജയിക്കുന്നു. അപ്പം ഗൈസ് നമ്മൾക്കിവിടെ നമ്മുടെ പരുത്തിക്കുഴിയിലെല്ലാവരും ഇവിടെ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരിപ്പുണ്ട്. കടയിലാളുണ്ട്, ഇവിടെയുണ്ട്. എന്തായാലും കൊള്ളാം, പൊളി, നൈസ്. ബസ് അവിടെ കിടക്കണം, പോയി നോക്കാം. ഗൈസ് നമ്മൾ ബസ് കയറി ടിക്കറ്റ് എടുത്തു. ഇവിടെ ആളുണ്ട്, ചേച്ചിയാണ് നമ്മൾ സ്ഥിരം ഇവിടുത്തെ കണ്ടക്ടർ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇനി നേരെ നെടുമങ്ങാടാണ്. നെടുമങ്ങാട്ടിൽ നിന്ന് അവിടെ നിന്ന് മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ടല്ലേ, മെഡിസിൻ എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം. എന്തായാലും ഒരു അഞ്ചാറ് ദിവസം കിട്ടുമെങ്കിൽ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്.
ചന്തയിൽ പോകണം.
അവിടെ പോയിട്ട് നോക്കാം. ഇപ്പം തന്നെ വേർത്ത് കുളിച്ചു, ഭയങ്കര ചൂടാണ്. നോക്കാം. ഇതാണ് നമ്മുടെ ക്ഷേത്രം. ഇവിടെ ഇന്ന് കല്യാണം ഉണ്ടെന്ന് തോന്നുന്നു.
നോക്കി ഓടാണ്.
നമ്മളെ പോയിട്ട് ഇപ്പം അങ്ങോട്ട് പോയത് കാണാൻ പറ്റിയില്ല. ഇന്ന് ഇവിടുത്തെ കല്യാണമാണ് ഗൈസ്. ഇവിടെ ആരോ രാവിലെ തന്നെ ഉടക്കാണ്. ഇതാണ് നമ്മളെ സ്കൂൾ ഗൈസ്. നമ്മൾ നെടുമങ്ങാട് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകണത് ഫസ്റ്റ് ചന്തയിൽ പോകും. എന്നിട്ട് ഫുഡിനുള്ള സാധനങ്ങൾ, വലിയ പൈസയൊന്നുമില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ. അപ്പം നമ്മൾ ഇവിടെയാണ് ഇറങ്ങണത് ഗൈസ്. നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ആർജെ എവിടെ? ആർജെ ആർജെ ഓക്കെ. അപ്പം ഗൈസ് അവിടെ ഇഷ്ടംപോലെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇന്നാലും ഇന്ന് ചന്ത ഉണ്ടാവത്തില്ല, നോക്കാം. അപ്പം ഗൈസ് ഇവിടെ നമ്മൾ നടന്ന് ഇവിടെയൊക്കെ നമ്മൾ വന്നിട്ടുള്ളതാണ്. കാരണം നമ്മുടെ സ്ഥിരം കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ബാർജ ഈ കടയിൽ നിന്ന് എപ്പോഴും നമ്മൾ വെള്ളം കുടിക്കാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഇഷ്ടമാണ്. ഗൈസ് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഇത് കഴിക്കുകയാണ്. മാമനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് ഫേമസ് ആക്കിയതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓ ഇനി ഇവിടെ വരും ആൾക്കാരൊക്കെ വരും, നമ്മളെ യൂട്യൂബ് കാണുന്ന ആൾക്കാരൊക്കെ വരും. ഇത് കഴിച്ചാൽ അങ്ങ് വയറ് നിറയും. ഒന്ന് മതി, അതിന്റെ പകുതി കഴിക്കുമ്പോഴേ ഞാൻ ഫുള്ളാവും. കഴിഞ്ഞ കഴിച്ച് നമ്മള് ഇനി നേരെ ഇവിടുന്ന് വെള്ളം കുടിച്ചു കഴിഞ്ഞ് മുപ്പത് രൂപയാണ് നമുക്ക് വയറ് നിറയാനുള്ള സാധനം എല്ലാം ഉള്ളതുകൊണ്ടാണ് നമ്മൾ കഴിച്ചത്. കാരണം അവില്, പഴം, കപ്പലണ്ടി, പിന്നെ എന്തൊക്കെയോ കുറെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കഴിച്ച് നേരെ ഇനി മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി പോകാൻ, മെഡിസിൻ കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ആദ്യം നോക്കട്ടെ, പോയി നോക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ നമ്മളെപ്പോഴും മെഡിസിനൊക്കെ വാങ്ങിക്കുന്ന കടയിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്.
ആ ശ്രുതിയൊക്കെ മെഡിസിൻ വാങ്ങാൻ വേണ്ടി നിൽപ്പുണ്ട്. ഞാൻ പുറത്ത് നിൽക്കുകയാണ്. ആള് ആൾക്കാരുണ്ട്. അപ്പോൾ ഇച്ചിരി പുറത്തേക്കാന്ന് വെച്ചു. പിന്നെ ശ്രുതി മെഡിസിൻ വാങ്ങട്ടെ. നമുക്ക് എത്ര ദിവസത്തെ മെഡിസിൻ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ ദിവസത്തെ മെഡിസിൻ കിട്ടുന്ന അത്ര നന്നായില്ലേ. അതിൽ കൂടുതൽ കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം നമ്മൾ അതിന് മാത്രം കാശില്ല. നമ്മുടെ അടുത്തുള്ള കാശ് നമ്മൾ കുറച്ച് വാങ്ങുള്ളൂ. ശ്രുതി ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വാങ്ങി വരട്ടെ, അതൊക്കെ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇതുപോലെ കുറേ സംഭവങ്ങളൊക്കെ കച്ചവടമൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിൽ കാശൊന്നുമില്ല. നമുക്ക് ആവശ്യമായ സാധനം വേറെ വാങ്ങാനൊക്കെ ഉണ്ട്. ചന്തയിൽ എന്തായാലും പോകണം. അപ്പോൾ ഒരു നൂറ് രൂപ ബാക്കിയൊക്കെ ഞാൻ ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ചന്തയിൽ പോയിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് ചന്തയിൽ പോയിട്ട് ആവശ്യ സാധനം വാങ്ങാതെ പോയാൽ പെട്ട അവസ്ഥയായി പോകും. മെഡിസിനും വാങ്ങണം, പക്ഷേ എങ്കിലും കുറച്ച് എന്തെങ്കിലും പച്ചക്കറി അങ്ങനെ സാധനങ്ങൾ വാങ്ങേണ്ടി ഉണ്ട്. പോയി നോക്കിയാൽ അറിയാം. വിലക്കുറവ് നമുക്ക് കിട്ടുകയാണെങ്കിൽ വാങ്ങണം. കേസ് മെഡിസിൻ വാങ്ങിയിട്ടുണ്ട്.
കെട്ടിപ്പോയി ഞാൻ കുറച്ച് നമുക്കിപ്പോൾ നാല് ദിവസത്തേക്ക് മെഡിസിൻ കിട്ടുള്ളൂ.
ഓ ബില്ലിൽ തന്നെ കെട്ടിത്തരും.
നാല് ദിവസത്തേക്കല്ലേ വാങ്ങിച്ചത്? നാല് ദിവസത്തേക്ക് കിട്ടുള്ളൂ ഗൈസ്. കാരണം കൂടുതൽ പൈസക്ക് പൈസ ഇല്ലാത്തൊന്നും വാങ്ങിയില്ല. അപ്പോൾ എന്നാലും നമ്മളിപ്പോൾ നൂറ് രൂപ ബാക്കി വെച്ചിട്ടുണ്ട്.
പൈസ ഇല്ല ഗൈസ്.
നമുക്ക് കടയിൽ പോയി വേറെ സാധനം വാങ്ങാണ്ട് അതുകൊണ്ട് നൂറ് രൂപ ബാക്കി വെച്ചാണ്. നമുക്കതിന് ബാക്കി സാധനം പോയി വാങ്ങാം. കടയിൽ പോണ ഗൈസ്. മെയിനായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങും മാത്രം മതി. ഉരുളക്കിഴങ്ങ് എന്തെങ്കിലും ഒരു പച്ചക്കറി അല്ലേ? ആ അതന്നെ നൂറ് രൂപ നമ്മളടുത്തുള്ളൂ.
ഉരുളക്കിഴങ്ങ് മുരിങ്ങാക്കോലും വാങ്ങും.
അപ്പോൾ ഉള്ള പൈസക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാല് ദിവസത്തേക്കുള്ള സംഭവം സെറ്റാണ്. അത് നമ്മൾ പട്ടിണിയായ അവസ്ഥയും അതാണ് നമ്മൾ മെഡിസിൻ കുറച്ച് വാങ്ങിയിട്ട് നൂറ് രൂപ ബാക്കി വെച്ചത്. പിന്നെ ബസ് കാശും വേണ്ടേ, അതാണ് വേറൊരു കാര്യം.
വേണം. വിശ്വാസിയില്ല ഉണ്ടായത് ചില്ലറെല്ലാം കൂടെ തുള്ളിപ്പറിക്കാൻ ചേച്ചിക്ക് രാവിലെ കൊടുക്കും.
ആ അതെ അതെ
പുള്ളിക്കാരിക്ക് ഹാപ്പിയാണ്, കാരണം അത്രയും ചില്ലറ കിട്ടിയത്.
അതെ ബസ്സുകാർക്ക് ഒരുപാട് ഹാപ്പിയായി. കാരണം നമ്മൾ ചിലരെല്ലാം നുള്ളി പെറുക്കി നാൽപ്പത് രൂപ കൊടുത്ത് ഇനി ഇവിടെ നിന്ന് തിരിച്ചു പോകണം, നമുക്ക് നാൽപ്പത് രൂപ ചിലവുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ആ പൈസ മാറ്റിച്ചിട്ടുണ്ട് നമ്മൾ കയ്യിൽ. പിന്നെ മെഡിസിൻ വാങ്ങിച്ചിട്ട് നൂറ് രൂപ ബാക്കി വെച്ചത്. നമുക്ക് തൽക്കാലത്തിന് പച്ചക്കറി വേണം. അപ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ് പോണത്. നമുക്ക് വാങ്ങിയിട്ട് പോവാം. നെടുമങ്ങാട് ചന്ത എത്തി ഗൈസ്. കുടിച്ച്
അപ്പം ഗൈസ് എന്തായാലും നമ്മൾ ചന്തയിൽ കയറി സാധനം മേടിക്കാനുണ്ട്. പോട്ടെ ഗൈസ്. ഞാൻ ഇല്ല ഏട്ടാ.
അവന്മാരെ കണ്ടു വാ.
ആ ഏ യൂട്യൂബ്. ഓ ഓ ചുമ്മാ രസമല്ലേ, നമ്മളെ ചന്ത നാട്ടുകാരെ കാണിട്ട് നമ്മളെ തിരുവനന്തപുരക്കാർ മാത്രം അറിഞ്ഞാൽ പോരല്ലോ. ആ എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചത്, എന്താണ് സംഭവം എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അയ്യോ പയ്യന്മാരെ കണ്ട് ഇനി ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും.
അറുപത് ഇരുപത് മുരിങ്ങക്കോലും പത്ത് അവന്മാർ പോവാം. അവൻ കണ്ടു വാ. അവൻ കണ്ടു ഓൾറെഡി. അവൻ കണ്ട് കണ്ട കണ്ട
ഫുള്ള് മിസ് മിസ് അണ്ടർവെയർ വരുമെന്ന്. കൊടയൊന്നുമില്ലേടാ.
സൂര്യ പൈസ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില്ലറ തപ്പിയെടുത്തിട്ട് വേണം പോകാനായിട്ട്. ബസ് കാശ് ഇല്ലെങ്കിലും ബസ് കാശ് ഉണ്ടാവില്ല. നാൽപ്പത് രൂപ കറക്റ്റ് വരുന്ന ബസ് കാശ് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അവിടെ പോയാൽ പിന്നെ അവിടെ നിന്ന് തിരിച്ചങ്ങോട്ട് പോകണമെങ്കിൽ ബസ് കാശ് ഉണ്ടാവില്ല. നാൽപ്പതുണ്ടോ? ഉണ്ട്. ഭാഗ്യം നാൽപ്പത്തിരണ്ട് രൂപ ഉണ്ട്. ഇല്ലേ നമ്മൾ പെട്ടുപോയേനെ.
മോനെ മനസ്സിൽ ലഡു പൊട്ടിയത്.
നെട്ട് പൊട്ടി പിന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കറക്കമാണ്. ഇനി നമുക്കൊന്നും വാങ്ങാനൊന്നുമില്ല. കറങ്ങി വരിക, എല്ലായിടത്തും കറങ്ങി ഇവിടുത്തെ വ്ളോഗ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ മെയിൻ പരിപാടി. ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി നെടുമങ്ങാട് കറക്കമാണ്. നെടുമങ്ങാട് അത്രേ ഉള്ളൂ നമ്മളെ പരിപാടി. സാധനമൊക്കെ വാങ്ങിച്ചു. ഇനി സാമാൻ കയ്യിൽ കാശൊന്നുമില്ല. ഇനി അപ്പോൾ അക്കൗണ്ടിൽ എൻ്റെ അക്കൗണ്ടിൽ അമ്പത്തിരണ്ട് രൂപയാണ്. അമ്പത്തിരണ്ട് രൂപയ്ക്ക് എന്തെങ്കിലും പപ്പടം വല്ലതും വാങ്ങിച്ചാൽ വാങ്ങിച്ചത്രേ ഉള്ളൂ. അത് വേറെ ഒന്നും വാങ്ങാനില്ല.
നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ്.
ഇനി ബസ് സ്റ്റാൻഡിൽ മറ്റു വഴി പോകണം പോവാം.
ആ ഇതൊഴി പോ.
ഇതാണ് എളുപ്പം.
ഓ ഇങ്ങനെ പോകുമ്പോൾ ഒത്തിരി ചുറ്റേണ്ടി വരും. ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ബസ് സ്റ്റാൻഡിലോട്ട് പോകാം ഗൈസ്. പിന്നെ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം ഗൈസ്. അപ്പം ആർജെ അപ്പുറത്തിരിപ്പുണ്ട്, ഞാനിപ്പുറത്തിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ വെയിറ്റിംഗ് ആണ്, ബസ് വന്നിട്ടില്ല. നോക്കാം ഇപ്പം ബസ് വരുന്നുണ്ട്. ബസ്സൊക്കെ കുറവാണ് ഗൈസ്. നോക്കാം നമുക്ക് ഇവിടെ പോസ്റ്റ് ചെയ്യാണ് ഗൈസ് ബസ്.
പക്ഷെ കസേരയുണ്ട്.
ആ ചേറിയിട്ട് രക്ഷപ്പെട്ട്. പക്ഷെ നമുക്ക് എപ്പോഴാണ് ബസ് എന്ന് വെച്ചാൽ ഇനി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനേ ബസ്സുള്ളൂ. നമ്മൾ പതിനൊന്ന് മണിക്ക് ഇവിടെ വന്നു.
പതിനൊന്നര
കട്ട പോസ്റ്റിനാണ് അമ്മച്ചി നോക്കുന്നു.
ബസ്സിന് പോയാൽ പൈസ ലാഭിക്കാം, അല്ലെങ്കിൽ ഓട്ടോ പിടിച്ച് കാശ് കൊടുക്കണം.
ആ വേറെ പൈസ ഇല്ല.
അതെ അതെ, ഇനി നാല് രൂപയുള്ളൂ അക്കൗണ്ടിൽ.
എണ്ണി പെറുക്കിട്ടാണ് അക്കൗണ്ട് നാല് രൂപയുള്ളൂ. പക്ഷെ എൻ്റെ കയ്യിലുള്ളത് വെറും നാൽപ്പത്തി രണ്ട് രൂപ. അപ്പം എന്തായാലും ബസ് വന്നിട്ട് നമുക്ക് വേണ്ട, ബസ് വന്നിട്ടുള്ള കാര്യമാണ്. ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് ഒത്തിരി റൂട്ടിൽ കുറേ ബസ്സൊക്കെ നിർത്ത്, ഒന്നോ രണ്ടോ ബസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമുക്കും എന്തായാലും നോക്കാം. വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. നമ്മളുടെ സബ്സ്ക്രൈബിനെ കൂടി കണ്ടിട്ടുണ്ട്. ആ നിൽക്കുന്നതാണ് നിജാമാണ്. നിജാം ഗൾഫിൽ നിന്നൊക്കെ വന്നതേ ഉള്ളൂ, നാല് ദിവസം ആവുന്നേ ഉള്ളൂ അല്ലേ? നിജാം എന്താ പറഞ്ഞു?
നമ്മുടെ സബ്സ്ക്രൈബറാണ്.
ആ
അത് നമ്മളെ കണ്ട സന്തോഷം. നമ്മുടെ സെൽഫിയൊക്കെ എടുത്ത് പോയിട്ടുണ്ട്.
യെസ്, ഭയങ്കര ഹാപ്പിയാണ്.
പോസ്റ്റ്
അവൻ്റെ ചേട്ടൻ്റെ ചേട്ടനെ കാണാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം എന്തായാലും ആൾ വർക്കലയുള്ളതാണ്. എനിക്ക് വർക്കല ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. ആരിലേക്ക് വർക്കല ഇഷ്ടം അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ഇഷ്ടമാണ്.
കാരണം നമ്മുടെ ഫസ്റ്റ് ബാ വീഡിയോ എടുക്കാം ബാ.
നമ്മുടെ ഹണിമൂൺ അവിടെ
ഓക്കെ, അപ്പൊ ഇതാണ് നിജാം. നിജാമിന് എന്നെ കൂടി.
അവൻ എന്നെക്കാളും മൊത്തമുണ്ട്.
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പൊ അടുത്ത യൂട്യൂബിലെ വീഡിയോ എന്തായാലും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഈ വീഡിയോ വരും. അപ്പത്തേക്ക് നമുക്ക് കാണാം. ചാർജ് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ നമ്മൾ അങ്ങോട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു. എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. അതൊക്കെ കട്ട പോസ്റ്റിംഗ് ആണ്. ബസ് ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ മാമി മാമിയൊക്കെ അവിടെ നിൽക്കുകയാണ്. എല്ലാവരും ഇവിടെ ഉണ്ട്. ഭയങ്കര തിരക്കാണ്. പറ്റിപ്പോയി ബസ് ഇതുവരെ വന്നിട്ടില്ല. നോക്കാം. ഞാനിങ്ങനെ ബസ്സുണ്ടോ ബസ്സുണ്ടോ എന്ന് അലഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്. എവിടെയെങ്കിലുമൊക്കെ ബസ്സുണ്ടാവും, നോക്കാം ഗൈസ്. നമുക്ക് ബസ് കിട്ടിയിരിക്കുകയാണ്.
ആണ് എത്ര മണിക്കൂറുകൾ കാത്തിരിപ്പാണ് ഗൈസ്. പതിനൊന്ന് മണിക്ക് വന്നിരിപ്പാണ്. പന്ത്രണ്ട് അമ്പത് കഴിഞ്ഞപ്പോൾ ബസ് കിട്ടിയത്.
യാ
ഇനി എപ്പോഴാണ് ബസ് എടുക്കാന്ന് അറിയാൻ പാടില്ല. വെയിറ്റ് ചെയ്യാൻ എന്തായാലും.
കിട്ടും, ബസ് കിട്ടും. ബസ് കിട്ടാതെ എവിടെ
പക്ഷെ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ്, ആക്ച്വലി ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ടാണ്. പിന്നെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് വണ്ടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് വണ്ടി വന്നിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, വണ്ടി കിട്ടി.
പന്ത്രണ്ട് അമ്പത്തൊന്നായി ഗൈസ്.
സീറ്റ്
നോക്കിയേ,
പന്ത്രണ്ട് അമ്പത്തൊന്നായി. നോക്കാം, ഇനി നമ്മൾ നേരെ ഇവിടുന്ന് വീട്ടിലോട്ട്. അങ്ങനെ ബസ് എടുത്തു ഗൈസ്. ഇവിടുന്ന് ഇനി നേരെ പരുത്തിക്കുഴിയിലോട്ട്. നമുക്ക് അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞു. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ പരുത്തിക്കുഴി എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നടന്ന് വീട്ടിലെത്തണം. അതാണ് നമ്മുടെ അടുത്ത ടാസ്ക്.
ഒന്നര മണിക്കൂറിന്റെ വെയിറ്റ് ബസ് കയറി.
ആ അതാണ് ഒന്നര മണിക്കൂർ, ഒന്നരയാ ബാക്കിയുടെ പോയി.
രണ്ട് മണിക്കൂർ
ആ അപ്പം വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു നമ്മളിപ്പോൾ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നടന്ന് മല കയറി പോകണമെന്നാണ്.
അതുപോലെ തന്നെ രണ്ട് ദിവസത്തെ ഗുളിക ഉണ്ടായിരുന്നു, അതിന് പിറകെ നാല് ദിവസത്തെ ഗുളികയും കൂടി ഇന്ന് കിട്ടുന്നു. അപ്പം ആറ് ദിവസത്തെ അല്ലേ, ഒരാഴ്ചക്കുള്ള മെഡിസിനായി.
അപ്പോൾ ബാക്കി നമുക്ക് എന്തെങ്കിലും കാണിക്കാം.
ബാക്കി എന്തെങ്കിലും ചെയ്യാം, എവിടെ നിന്നെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് വരും അല്ലേ ആർജെ?
ബാക്കി ദൈവം നോക്കിക്കോളൂ.
ആ താൻ പാതി ദൈവം പാതി എന്നാണ്. ആർജെ ഒരാഴ്ചക്കുള്ള ഗുളിക കണ്ടുപിടിച്ചത്, ബാക്കി ദൈവം ദൈവം തരുന്നത്.
ബാക്കി നമുക്ക് ദൈവം തരട്ടെ.
നാളെ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ഇവിടെ വായന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇനി വീട്ടിൽ പോകാം, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിനി വീട്ടിൽ എത്തിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ അല്ലേ? അതാണ് ഒരു പാക്കറ്റ് മാവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് വേണം ദോശ ഉണ്ടാക്കാൻ. കാരണം ഇപ്പോൾ ചോറ് വെക്കാൻ നടക്കൂല. അപ്പം ഇന്നലത്തെ കറിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യും, ദോശ ഉണ്ടാക്കും. കുറച്ച് ദിവസം ആയല്ലേ നമ്മൾ പുളിയുള്ള ആഹാരം കഴിച്ചിട്ട്. ആ പതുക്കെ പതുക്കെ സൂക്ഷിച്ച്. ഓയ് ഓയ് ആകെ കിടന്നിരുന്നൊക്കെയാണ് പോണത്. ഏ വീണില്ല വീണില്ല, കുറച്ച് ചെറുതായിട്ട് മണ്ണ് പോയെന്നേ ഉള്ളൂ, പേടിക്കണ്ട.
ഫൈനലി ഗൈസ്, നമ്മൾ ഇന്നത്തെ നെടുമങ്ങാട് കറക്കം അവസാനിക്കുന്ന ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ രാവിലെ ഓടി പിടിച്ചാൽ പോയത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഒരു ഇൻട്രോ എടുക്കാൻ പറ്റില്ല, ചാടി പിടിച്ച് ഓടി പറഞ്ഞാണ് പോയത്. നമ്മളെന്തായാലും അടുത്ത വീഡിയോ കാണുന്നത് bye from R J guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.
ആ
ഡിസ്ക്രിപ്ഷനിൽ ഞാൻ രണ്ടാളും ഇൻസ്റ്റാ എൻ്റെ എൻ്റെ ഇൻസ്റ്റാ ബയോ ലിങ്ക് ഉണ്ട്, ഇൻസ്റ്റയുടെയും ഫേസ്ബുക്കും ലിങ്ക് ഉണ്ട്. അവിടെ കയറുന്ന ശ്രുതിയുടെ ഇൻസ്റ്റയുടെ ലിങ്ക് കിട്ടും. രണ്ടാളും ഒന്ന് ഫോളോ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് ബൈ.
ബൈ.